ദേവരാജ മാസ്റ്റർ കൊണ്ടുവന്നിരുത്തുന്ന ഏർപ്പാട് പിന്നെ എന്നാണ് അത് അവസാനിപ്പിച്ചത്?
ഇല്ല, പിന്നെ 3-4 പടം കഴിഞ്ഞപ്പോൾ തീർന്നു.
അതല്ലേ? അത് ഇങ്ങനൊരു talk വന്നുകൊണ്ടാണോ?
talk അല്ല, അയ്യോ അതൊന്നുമല്ല.
അല്ലല്ലേ?
talk വന്നതിന് ശേഷം ഞങ്ങളൊരു പടം വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു.
ആ ശരി,
പിന്നെ അത് പ്രൊഡ്യൂസേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ചെയ്യേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഏത് പടമാണ്? പുഷ്പാഞ്ജലി.
പുഷ്പാഞ്ജലി.
ശരി.
ആ അന്വേഷണം.
അന്നൊക്കെ ഈ സംഗീത സംവിധായകർ തമ്മിലൊക്കെ ഉള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് മാസ്റ്റർ? എല്ലാവരും നല്ല അടുപ്പമാണോ?
എല്ലാവരും നല്ല സ്നേഹം, വളരെ വളരെ സുഹൃത്തുക്കൾ.
അന്ന് ഇതുപോലെ സംഗീത സംവിധായകർക്ക് യൂണിയനൊന്നും ഇല്ലെങ്കിലും എല്ലാവരും നല്ല യൂണിയൻ ആയിരുന്നു അല്ലേ?
ഒന്നുമില്ല വന്ന്
അതെ അതെ അതെ. അങ്ങനെ അല്ല, ഇപ്പോൾ
മനസ്സുകൊണ്ട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു.
ദേവരാജൻ മാഷ് ഞാനും 5 വർഷം വർക്ക് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ കണ്ടാൽ സംസാരിക്കും.
ആ ശരി,
അതൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു എന്നുള്ളതല്ലാതെ ഒരു വ്യക്തിവൈരാഗ്യമൊന്നുമില്ല, ഒന്നുമില്ല.
വഴക്കൊന്നുമില്ല. ഇന്ന് പക്ഷേ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
മാറി. അന്നിപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റുഡിയോയിൽ ഇപ്പം ഞാൻ എൻ്റെ ദേവരാജ മാഷുടെ ഒരു മഹത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അർജുനും കൂടെ, എൻ്റെ അർജുനും കൂടെ പാട്ടെടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുള്ളി അടുത്ത തിയേറ്ററിൽ ഞങ്ങൾ അവിടെ വരും, ഞങ്ങളുടെ അടുത്ത് വരും,
വരും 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 വരും,
പാട്ട് കേൾക്കാൻ വരും.
ഞങ്ങളുടെ അടുത്ത് വരും, അടുത്ത് കയറി ആ പറയും.
ഇങ്ങനെ ചിലപ്പോൾ സജഷൻ പറഞ്ഞു തന്നിരിക്കും അല്ലേ?
അതൊക്കെ പറയും.
എൻ്റെ ഓർമ്മ ശരിയാണ്, 73-ല് ദേവരാജ മാഷ് അത്രയും പടങ്ങൾ അർജുനുണ്ടായിരുന്നു എണ്ണത്തിൽ. എണ്ണത്തിൽ മാത്രമല്ല എല്ലാ പാട്ടും ഹിറ്റുമാണ്.
പാട്ടുകളായിരുന്നു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം വീണ്ടും എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ശ്രമിച്ചു. ശരിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഒരു പടം റെക്കമെൻഡ് ചെയ്യുന്നു എൻ്റെ പേര്.
ആ ശരി. ഈ സംഗീത സംവിധായകർ സാധാരണ ഇപ്പോഴൊക്കെ നമ്മൾ കമ്പോസിംഗ് ഒക്കെ കാണുമ്പോൾ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്ത് ഒരുപാട് ട്യൂൺസ് ഇടുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ
സാറൊക്കെ എഴുതി കഴിഞ്ഞാൽ മാഷൊക്കെ എങ്ങനെയാണ് പല ഡിഫറെൻറ്റ് ട്യൂൺ ഇട്ട് കേൾപ്പിക്കുമോ, അതല്ല ഒരു ട്യൂൺ അങ്ങിട്ട്
അത് ഡിപ്പെൻസ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനും ഞാനും കൂടെ ചെയ്യുമ്പോൾ മിക്കവാറും അർജുനൻ്റെ ആദ്യത്തെ ട്യൂൺ എനിക്ക് ഇഷ്ടപ്പെടും. കാരണം ഞങ്ങളുടെ ടേസ്റ്റ്, ഞങ്ങളുടെ ഒരു അഭിരുചികൾക്ക് എന്തോ ഒരു ഇതുണ്ട്, ഒരു സാമ്യ അതുണ്ട്.
ഈ പൗർണമി ചന്ദ്രിക ചെയ്ത പോലെ?
അത് എനിക്ക് അർജുനൻ ചെയ്യുന്ന ട്യൂൺ എപ്പോഴും എനിക്കിഷ്ടപ്പെടും. അത് പക്ഷേ ചില പ്രൊഡ്യൂസേഴ്സ് ഇഷ്ടപ്പെടില്ല, ചില സംവിധായകർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ വീണ്ടും ചെയ്യാൻ പറയും. അപ്പോൾ അർജുനൻ അങ്ങനെയൊന്നുമില്ല, എത്രയും ചെയ്യും. പക്ഷേ ഈ ഏത് സന്യാസിക്കും പിന്നെ ഒരു ലിമിറ്റുണ്ടല്ലോ.
അതെ.
അപ്പം അങ്ങനെ പിന്നെ അത് അർജുനന് ദേഷ്യം വന്ന സമയങ്ങളുണ്ട്, അപൂർവ സന്ദർഭങ്ങളുണ്ട്.
പക്ഷെ മാസ്റ്റർ പാട്ടുകൾക്കും അതെ അതല്ലേ, അതൊന്ന്
അത് പിന്നെ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദേഷ്യം വരുന്ന വ്യത്യാസം, ഞാൻ ഒച്ച ഉണ്ടാക്കും.
ആ
ഞാനൊരു അവിടെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യും. ഇദ്ദേഹം അങ്ങനെ വളരെ നിശബ്ദനായിട്ട് ഈ ഹാർമോണിയം അങ്ങ് മടക്കും, എനിക്ക് ഇത്രേ പറ്റൂ എന്ന് പറഞ്ഞാൽ അങ്ങ് എഴുന്നേക്കും.
അതാണ് ദേഷ്യം.
അതാ അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ ദേഷ്യം വന്നിട്ടുണ്ടല്ലേ?
ഞാനതല്ല, ഞാൻ വാദിക്കും.
ആ, എന്താണ് അതിൻ്റെ കുഴപ്പം?
ഞാൻ ഈ ട്യൂണ് എന്താ ഇതിൻ്റെ കുഴപ്പം നിങ്ങൾ പറയണം, എന്താ കുഴപ്പം നിങ്ങൾ പറയണം, എന്താ ഈ ട്യൂണിലെ പ്രശ്നം എന്താണ് എന്നൊക്കെ ഞാൻ ചോദിക്കും. അല്ലെ ഈ ലിറിക്സിൻ്റെ കുഴപ്പം എന്താണ്, ഈ സന്ദർഭം പറ്റിയ ലിറിക്സ് നിങ്ങൾ ഇത് തന്നെയാണ് എന്ന് വാദിക്കും ഞാൻ.
ആ ആ
അത് വാദിച്ച് കേട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പോകും, അത്രേ ഉള്ളൂ. പുള്ളി ഇദ്ദേഹമല്ല, ഇതൊന്നും സംസാരിക്കില്ല. അപ്പം ഞാൻ പിടിച്ചിരുത്തും. അപ്പം ആ സമയത്ത് ഞാനാ പിടിച്ചിരുത്തുന്നത്, ഞാൻ പിടിച്ചിരുത്തും.
ആ ശരി. ആ
എന്നിട്ട് director ഓട് പറയും, കുറച്ച് സമയം ഞങ്ങൾക്ക് തരൂ, നിങ്ങൾ കുറച്ചൊന്ന് മാറി, ഞങ്ങളിട്ട് മാത്രമായിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ എന്ന് ഞാൻ പറയും. എന്നിട്ട് അവരൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ ചെന്ന് പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റൊരു ഈ രാഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അങ്ങനെ ഓക്കെ.
ട്യൂൺ ഉണ്ടാക്കിയിട്ട് കേൾപ്പിക്കുമ്പോൾ പിന്നീട് അത് ഓക്കെ ആവും. മൊത്തത്തിൽ മാസ്റ്റർ പാട്ടുകൾക്കൊക്കെ ഒരു മാസ്റ്റർ സ്വഭാവം തന്നെയല്ലേ അല്ലേ? സാധാരണ പാട്ടുകൾക്കെല്ലാം ഒരു സിറ്റുവേഷൻസ് അങ്ങനെ വന്നതുകൊണ്ടും ആവാം.
അതെ, അല്ല അതങ്ങനെ പറയാൻ പറ്റില്ല, മൊത്തത്തിൽ ഞാൻ പറയാം.
അല്ല, ഒരു ചെട്ടിക്കുളങ്ങര ഭരണി നാളിലൊക്കെ അല്ലേ ഉള്ളൂ ഒരു ഫാസ്റ്റ് സോങ് എന്നൊക്കെ പറഞ്ഞു.
അല്ല എൻ്റെ അല്ല അർജുനൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സംഗീത സംസ്കാരം എന്ന് പറഞ്ഞ പോലെ അർജുനൻ്റെ സംഗീതത്തിന് ഒരു അടിത്തറയുണ്ട്. അടിത്തറ ഉള്ള സംഗീതം ചുമ്മാ സൂപ്പർ ഫ്ലൂസ് അല്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എൻ്റെ വരികളെ കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ എൻ്റെ വരികളുടെയും ചില വരികളും അർജുനൻ്റെ സംഗീതവും ചേരും.
ഇത് ബ്ലെൻഡ് ആവുക എന്ന് പറയുന്നത് രണ്ടും കൂടെ യോജിക്കണം.
അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പൗർണമി ചന്ദ്രിക തൊട്ട് വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു എന്ന് പറയുന്നത്, പൗർണമി ചന്ദ്രിക തൊട്ട് വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു എന്ന് ട്യൂൺ ചെയ്യാം അല്ലേ?
പക്ഷെ അതങ്ങ് ചേരൂല, ചേരില്ല.
ചേരില്ല, ആ വരികൾക്ക് ചേരില്ല. കാരണം ആ വരിയിലൊരു ആ വരിക്കൊരു സംസ്കാരമുണ്ട്.
ഉണ്ട്
അപ്പം അതും ഈ സംഗീതവും കൂടെ ചേരുമ്പോഴാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന ആ പാട്ട്. ഇപ്പം പാടാത്ത വീണയും പാടും, പാടാത്ത വീണയും പാടും എന്ന് ട്യൂൺ ചെയ്തത്.
പാടാ,
അപ്പോൾ അതിൻ്റെ ആ വരികളും ആ സംഗീതവുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പ്രക്രിയ അതാണ് അതിലാണ് ഞങ്ങളുടെ ചേരുമ്പോഴുള്ള.
അതങ്ങ് ശരിയായ രീതിയിൽ വന്നു അല്ലേ?
അപ്പോൾ കസ്തൂരി മണക്കുന്നല്ലോ.
ആ സിറ്റുവേഷനും പിന്നെ കവിതയിലുള്ള ഭാവം, കവിതയാണ്
പിന്നെ കവിതയിലുള്ള ഭാവം മനസ്സിലാക്കാൻ വേണ്ടി അർജുൻ എപ്പോഴും എൻ്റെ മനസ്സിലുള്ള ഈണം എന്താണെന്ന് ചോദിക്കും. അതാണ് അർജുൻ്റെ ഏറ്റവും വലിയൊരു
അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം.
അത് മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനുണ്ടോ അത്?
മേന്മ. ഇല്ല, അവർ ആർക്കുമില്ല, അത് ആർക്കുമില്ല.
ആ ശരി,
അർജുന മാഷ്, അതായത് ഞാനിങ്ങനെ മനസ്സിലൊരു ഈണമിട്ട് എഴുതുന്നെന്ന് അർജുൻ അറിയാം. ആദ്യം അർജുൻ പിടികിട്ടി, ഞാൻ എൻ്റെ മനസ്സിലൊരു ഈണമുണ്ട് എന്ന് അർജുനന് മനസ്സിലാക്കിയ പോലെ അർജുനെ ആദ്യം കവിത എഴുതി പേപ്പർ കൈ കൊടുത്താൽ ഉടനെ അത് മേടിച്ചിട്ട് നമ്മുടെ ട്യൂണെന്ന് പാടിക്കുമെന്ന് പറയും. എന്നിട്ട് അത് ടേപ്പ് ചെയ്യും.
ആ ശരി,
അപ്പോൾ ടേപ്പ് ചെയ്യുമ്പോൾ പക്ഷെ ഒരിക്കലും ആ ട്യൂൺ ഞാൻ എൻ്റെ ട്യൂണ് അർജുൻ ആവർത്തിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഒരിക്കൽ പോലും ചെയ്തിട്ടില്ല.
ആ ശരി.
പക്ഷേ ഈ എൻ്റെ വരികളിൽ കവി എന്ന നിലയിൽ ഞാൻ ഏത് വാക്കിനാണ് കൂടുതൽ സ്ട്രെസ് ചെയ്തിരിക്കുന്നത് പാടിയപ്പോൾ, എവിടെ ഞാനാണ് ഒടിച്ചത് മനസ്സിലായ?
എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്നുള്ളത്. ആ ശരി,
ഇതൊക്കെ പുള്ളി നോട്ട് ചെയ്യും. നോട്ട് ചെയ്തിട്ടാണ് പുള്ളി കമ്പോസ് ചെയ്യുമ്പോൾ ചിലപ്പം തികച്ചും ഞാൻ പാടിയ രാഗത്തും തികച്ചും വ്യത്യസ്തമായൊരു രാഗത്തിൽ ചിലപ്പോൾ താളം പോലും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയ താളത്തിലല്ല അർജുൻ ചെയ്തിരിക്കുന്നത്, താളം മാറ്റിയിട്ടുണ്ട്.
ആ ശരി,
പക്ഷേ അത് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ഞാനതങ്ങനെ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ വേറൊന്ന് അർജുനുള്ളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം എന്നെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടേ ഡയറക്ടറെ കേൾപ്പിക്കുകയുള്ളൂ.
ആ ശരി,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആദ്യം എനിക്കിഷ്ടപ്പെടണം എൻ്റെ വരികളല്ലേ. അപ്പോൾ എന്നെ കേൾപ്പിച്ച് എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് ചോദിച്ചതിന് ശേഷമേ കേൾപ്പിക്കുള്ളൂ.
director കേൾപ്പിക്കുള്ളൂ.